നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം സ്വരാജിനെ പോലെ ഒരാളിനെ പരീക്ഷിക്കാൻ പാടില്ലായിരുന്നു. ഭരണവിരുദ്ധ വികാരം നന്നായുണ്ട്. അത് മനസ്സിലാക്കാൻ ആർക്ക് പറ്റിയില്ല? നമ്മുടെ ഭരണകൂടത്തിന് പറ്റിയില്ല. അപ്പോൾ congress സംബന്ധിച്ചിടത്തോളം വളരെ വലിയ വിജയമാണെന്ന് എന്ത് പറയാൻ പറ്റത്തില്ല എന്നൊരു വൈരുദ്ധ്യമാണ്. UDF ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ അൻവറിനെ കൊണ്ട് LDF lead ചെയ്യിച്ചു. അൻവറിൻ്റെ ഒരു പിന്തുണയും കൂടി congress ഇന് കിട്ടിയിരുന്നു.
congress ഇന് കിട്ടി എന്നുള്ളതാണ്
BJP ഒരു ഫാക്ടറല്ല. CPM-നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ എന്തെല്ലാം പറയുമ്പോഴും ഭരണവിരുദ്ധമായൊരു വികാരം കിടപ്പുണ്ട്. ആശാസമരം ചെറുതായാലും സ്ത്രീകൾ നടത്തുന്നൊരു സമരമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനൊരു വൈകാരികത കേരളത്തിലാകെ ഉണ്ട്. പിന്നെ ഇലക്ഷന് 3 മണിക്കൂറോ അല്ലെങ്കിൽ 5 മണിക്കൂറോ ഉള്ളപ്പോഴാണ് നമ്മൾ അടിയന്തരാവസ്ഥ കാലത്തും CPM-ഉം RSS-ഉമായി ബന്ധം ഉണ്ടായിരുന്നു എന്നുള്ളൊരു ഗോവിന്ദൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് ഇത് വീണ് പോയത്.
പാർട്ടി സെക്രട്ടറിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് വരുന്നത്.
അതൊരു പക്വത കുറവുണ്ട്. പി ഗോവിന്ദപ്പിള്ള രണ്ടാമത് ആലോചിച്ച് പോലുമില്ല. ഞാൻ EMS-ഉമായിട്ടോ മറ്റുള്ളവരുമായിട്ടോ ഒന്ന് ആലോചിക്കണ്ടെന്ന് പോലും പറഞ്ഞില്ല. അല്ലെ പിണറായിയായിട്ട് ആലോചിക്കണമെന്ന് പോലും പറഞ്ഞില്ല. വോട്ടല്ലേ തന്നോളൂ എന്ന് പറഞ്ഞ് ഈ ആർക്കൈവിൽ കിടക്കുന്ന ചരിത്രത്തിൽ കിടക്കുന്ന കാര്യങ്ങളെ ഇല്ല എന്ന് ഉണ്ടെന്നും പറഞ്ഞ് ഗോവിന്ദനും പിണറായിയെ കൂടെ വന്ന് പറഞ്ഞാലൊന്നും ഇത് നിൽക്കില്ല കേരളത്തിൽ. വനം മന്ത്രിക്ക് ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. അദ്ദേഹം വാ തുറന്നാൽ അബദ്ധങ്ങൾ ഒരുപാട് പറയും.
സാറേ, കേരളം ഉറ്റുനോക്കിയ ഒരു ഇലക്ഷനാണ് ഇപ്പോൾ കഴിഞ്ഞത്. നിലമ്പൂർ വളരെ ചൂടേറിയ ഒരു മത്സരമാണ്. കാര്യം congress ഇന് സ്ഥാനാർത്ഥിയെ പോലെ തന്നെ പ്രതിരോധിക്കാൻ ശക്തമായ ഒരു എതിർ സ്ഥാനാർത്ഥിയാണ് LDF നിർത്തിയത്, സ്വരാജിനെ നിർത്തിയത്. പക്ഷേ അതിൻ്റെ ഫലപ്രഖ്യാപനം വരുമ്പോൾ congress ഇൻ്റെ ഒരു വലിയ തേരോട്ടമാണ്. LDFന്റെ കുത്തകയായിട്ടുള്ള സ്ഥലങ്ങളിൽ പോലും congress ഇൻ്റെ ഒരു തേരോട്ടമാണ് കാണുന്നത്. ഈ ഒരു ഇലക്ഷൻ റിസൾട്ട് കണ്ടപ്പോൾ എന്താണ് സാറിനെ കുറിച്ച് പറയാനുള്ളത്?
വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം LDF ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ടത്, മലപ്പുറത്ത് ശിവരാമകൃഷ്ണൻ്റെ പൊന്നാനി ഒഴിച്ച്, നേരത്തെ ശിവരാമകൃഷ്ണൻ ജയിച്ച പൊന്നാനി ഒഴിച്ച് ബാക്കി മണ്ഡലങ്ങളിലൊന്നും സീരിയസ് ആയിട്ട് CPM സ്ഥാനാർത്ഥികളെ നിർത്തി അവർക്ക് അങ്ങനെ ജയിപ്പിച്ചെടുക്കാൻ സീരിയസ് ആയിട്ട് കഴിഞ്ഞിട്ടില്ല, പല കാലങ്ങളാൽ കഴിഞ്ഞിട്ടില്ല. കാരണം മുസ്ലിമിൻ്റെ ഒരു ബെൽറ്റ് ഏരിയ ആണ് അവിടെ. അപ്പോൾ അവർ നിശ്ചിതമായി മുസ്ലിം ലീഗും അല്ലാതെ welfare party, Jamaat, PDP ഇങ്ങനെ ഒരുപാട് പാർട്ടികളുമായി ബന്ധം. പിന്നെ congress ഇനും ശക്തമായി വേരോട്ടമുള്ളൊരു സ്ഥലമാണ്. CPM-നും ഉണ്ടെന്നാലും കൂടുതലതാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം സ്വരാജിനെ പോലെ ഒരാളിനെ പരീക്ഷിക്കാൻ പാടില്ലായിരുന്നു. അവർ സ്വതന്ത്രനായിട്ടൊരാളിനെ തന്നെ പരീക്ഷിക്കണമായിരുന്നു. പിന്നെ അവിടെ സംഭവിച്ചത് ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് എടുത്താൽ വഴിക്കടവ്, മുത്തേടം, എടക്കര, പോത്തുകൽ, ചുങ്കത്തറ, നിലമ്പൂർ നഗരസഭ, കരുളായി, അമരമ്പലം, 7 പഞ്ചായത്തും ഒരു നഗരസഭയാണ് ഉള്ളത് അവിടെ. ആ 7 പഞ്ചായത്തിലും കഴിഞ്ഞ പ്രാവശ്യം 5 പഞ്ചായത്തിൽ LDF ആണ് ലീഡ് ചെയ്തത്.
ലീഡ് ചെയ്ത്
എന്നാൽ UDF അവിടെ ഭരിക്കുന്നുണ്ട്. അതിനൊരു വൈരുദ്ധ്യമാണ്. UDF ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ അൻവറിനെ കൊണ്ട് LDF lead ചെയ്യിച്ചു.
ലീഡ് ചെയ്യിച്ചു.
അതാണ് അവിടെ സംഭവിച്ചത്. നഗരസഭയിലും LDF lead ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു ആത്മവിശ്വാസത്തിലാണ് ആര് നിന്നത്? LDF അവിടെ ഇറങ്ങി. അപ്പോൾ സ്വരാജിനെ പോലൊരാൾ പാർട്ടി സെക്രട്ടേറിയറ്റ് മെമ്പറാണ്, ചെറുപ്പക്കാരനാണ്.
സാഹിത്യകാരന്മാരെയൊക്കെ അവർക്ക് മൊബിലൈസ് ചെയ്യാൻ പറ്റി. വേറെ ഒരു കാൻഡിഡേറ്റാണെങ്കിൽ അങ്ങനെ മൊബിലൈസ് ഇപ്പോൾ KR മീരയും വൈശാഖനും അങ്ങനെ ഒരു ടീം പോകാൻ സാധ്യതയില്ല.
അതെ,
അപ്പോൾ അങ്ങനെ വലിയൊരു ഹൈപ്പ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചു. പക്ഷേ അത് വേണ്ടത്ര എന്ത് ചെയ്തില്ല, വിജയിച്ചില്ല. പക്ഷേ അപ്പോഴും ഇതിൻ്റെ ഇടയ്ക്ക് വേറെ രസകരമായ ചില നിഗമനങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. congress 11,470 477 വോട്ടിനാണ് ജയിച്ചിരിക്കുന്നത്.
10,000 വോട്ടുണ്ട് പിടിച്ചു.
അല്ല, 11,077 വോട്ടിന്. അപ്പോൾ 19,000 ചില്ലറ വോട്ട്, 20,000-ത്തിനടുത്ത് വോട്ട് ആര് പിടിച്ചു? അൻവർ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അൻവർ മത്സരിക്കാതിരുന്നെങ്കിൽ എങ്ങനെയാകുമായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ്. അതായത് സ്വരാജും ഇയാൾ മാത്രമേ ഉള്ളൂ, അൻവറിൻ്റെ ഒരു ഫാക്ടറി ഇല്ലെന്ന് വിചാരിക്കുക. കാര്യം അൻവർ ഈ തെരഞ്ഞെടുപ്പിന് മത്സരിച്ചില്ല. അല്ലെങ്കിൽ അൻവർ ആർക്കെങ്കിലും എന്ത് കൊടുത്തു? എന്തായാലും പിണറായിക്ക് കൊടുക്കാൻ സാധ്യതയില്ല. അൻവറിൻ്റെ ഒരു പിന്തുണയും കൂടി congress ഇന് കിട്ടിയിരുന്നു.
congress ഇന് കിട്ടി എന്നുള്ളതാണ്.
എങ്ങനെയായിരുന്നു ഈ ചിത്രം വേറെ രൂപത്തിലാകുക? ഇനി അൻവർ ആയിരുന്നു congress കാൻഡിഡേറ്റ്. അങ്ങനെ ഒരു ആദ്യത്തെ ചർച്ച വന്നല്ലോ അവിടെ. പിന്നെയാണല്ലോ ഈ ദിശ മാറുന്നത്, സതീശൻ വരുന്നതോടുകൂടിയാണ് ദിശ മാറുന്നത്. അങ്ങനെയായിരുന്നു എങ്ങനെയായിരിക്കുമായിരുന്നു. അപ്പോൾ congress സംബന്ധിച്ചിടത്തോളം വളരെ വലിയ വിജയമാണെന്ന് എന്ത് പറയാൻ പറ്റത്തില്ല. കാരണം ഇതൊരു മൂന്നായി പോയപ്പോഴാണ്. അതേസമയം BJP സംബന്ധിച്ചിടത്തോളം അവർ 100 വോട്ട് പിടിച്ചു, 111 വോട്ട് കൂടുതൽ പിടിച്ചു.
അവരുടെ അധികം വോട്ട് അവർ പിടിച്ചു,
അവർ ആദ്യം 111 വോട്ടെന്ന് പറയുന്നത് അവിടെ 100-500 വോട്ട് ചിലപ്പം അധികം ചേർത്ത് കാണും. അതുകൊണ്ട് ഈ മുനമ്പം വിഷയമോ പിന്നെ ക്രിസ്ത്യാനികളുടെ മേഖലയിലോ ഒരു ഫാക്ടറും ചെയ്യാനായിട്ട് BJP കഴിഞ്ഞിട്ടില്ല.
ഗുണം ചെയ്തില്ല, കഴിഞ്ഞില്ല എന്ന് തന്നെ പറയാം.
അത് 100 വോട്ടെന്ന് പറഞ്ഞാൽ 500 വോട്ട് ചിലപ്പോൾ ചേർത്ത് കാണും അവർ.
100 വോട്ടിന്റെ ഒരു വ്യത്യാസം.
പുതിയ ന്യൂജൻ വോട്ടുകളൊക്കെയല്ലേ ഒരുപാട്.
ശരി,
അപ്പോൾ അതുപോലും അത്രയും കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് BJP ഒരു ഫാക്ടറല്ല. CPM സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ 8-10 ഘടകങ്ങളുണ്ട് CPM. നമ്മൾ എന്തെല്ലാം പറയുമ്പോഴും ഭരണവിരുദ്ധമായൊരു വികാരം കിടപ്പുണ്ട്, പല കാരണങ്ങളാൽ കിടപ്പുണ്ട്. ഇപ്പോൾ ആശാസമരം ചെറുതായാലും സ്ത്രീകൾ നടത്തുന്നൊരു സമരമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനൊരു വൈകാരികത കേരളത്തിലാകെ ഉണ്ട്. അവരവിടെയെല്ലാം പോയി വേണ്ട ബഹളം ഉണ്ടാക്കി വേറെ ഇതുണ്ട്. പിന്നെ പാർട്ടിക്കകത്തുള്ള ചില പ്രശ്നങ്ങൾ. പിന്നെ ഇലക്ഷന് 3 മണിക്കൂറോ അല്ലെങ്കിൽ 5 മണിക്കൂറോ ഉള്ളപ്പോഴാണ് നമ്മൾ അടിയന്തരാവസ്ഥ കാലത്തും അതിനുശേഷം തുടർന്ന് CPM RSSുമായി ബന്ധം ഉണ്ടായിരുന്നു എന്നുള്ളൊരു ഗോവിന്ദൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്.
പാർട്ടി സെക്രട്ടറിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് വരുന്നു,
ഒരിക്കലും അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം താത്വികാചാര്യനൊക്കെ ആയിരിക്കും പാർട്ടിയിൽ, പക്ഷേ അങ്ങനെ ഒരു അടിയൊന്നും ഇലക്ഷന് 3 മണിക്കൂറുള്ളപ്പോൾ അടിച്ചാൽ ആളുകളുടെ ഇടയിൽ ഒരു കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യാൻ എതിരാളിക്ക് കഴിയും.
അതൊരു സ്വാധീനം ഉണ്ടാകുന്ന സാർ വിശ്വസിക്കുന്നു.
കാരണം ഈ ചർച്ചയ്ക്കൊരു സ്കോപ്പില്ലല്ലോ, അത് പറഞ്ഞ് വിശദീകരിച്ചെടുക്കാൻ സമയമില്ല.
സമയമില്ല
എതിരാളികൾ ഒരു അടി ബോംബിടുമ്പോൾ ആ ബോംബിനെ പൊട്ടിച്ച് നിർവീര്യമാക്കാനുള്ള സമയം ഇപ്പുറത്തില്ല.
സാർ. അപ്പൊ അത്രയും ഈ ലീഡർഷിപ്പിൽ നിൽക്കുന്ന ഇപ്പൊ ഗോവിന്ദൻ മാസ്റ്ററെ പോലുള്ള ഒരാൾക്ക് ആ ഒരു ബോധമില്ലാതിരിക്കും ആ ഒരു സമയത്ത്.
അത് ആ അഭിലാഷ് മോഹൻ എന്ന് പറയുന്ന മാതൃഭൂമിയിലൊരു ആളാണ് ആ ഇൻ്റർവ്യൂ നടത്തിയത്.
അതെ,
ആ ഇൻ്റർവ്യൂവിൽ ട്രാപ്പിലായി പോയതാണ് ആര്?
അങ്ങനെയാണോ?
അങ്ങനെയാണ്. കാരണം ഒരു ഡയറക്റ്റ് ചോദ്യമില്ല, ഡയറക്റ്റ് അത് ഈഗോ വരും.
അല്ല, അദ്ദേഹം എടുത്ത് ചോദിക്കുന്നുണ്ടല്ലോ, അദ്ദേഹം എടുത്ത് ചോദിക്കുന്നുണ്ട് ഈ പറയുമ്പോൾ ഇതിനൊരു പ്രശ്നം ഉണ്ടാവും, വിവാദം ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്നു.
അല്ല, അത് ഈഗോ വരും, അത് ഈഗോ വരും. നിങ്ങൾ അത് ഈഗോ വരും. ഒരു ഇൻ്റർവ്യൂ, ഞാൻ ഒരുപാട് ഇൻ്റർവ്യൂ ഇരിക്കുകയും ഇൻ്റർവ്യൂ നടത്തുകയും ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ ഇൻ്റർവ്യൂ ഇരിക്കുന്ന ഗസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അവരൊരു കാര്യം വായന്ന് വീണ് പോയാൽ പിന്നെ അതിനെന്ത് ചെയ്യാൻ ശ്രമിക്കും? ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കും.
മനസ്സിലായി.
പിന്നെ ഒരിക്കലും അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് വിഴുങ്ങിയാൽ പിന്നെ കൂടുതൽ കുഴപ്പമായി, അതേ മോശമായി മാറും.
അതെ അതെ അതെ,
എന്തിന് വിഴുങ്ങി എന്നുള്ളതായിരിക്കും അടുത്ത കാര്യം. ലൈവാണ് ഈ പോകുന്നതൊക്കെ, അതുകൊണ്ട് എന്തിന് വിഴുങ്ങി എന്നുള്ളതായിരിക്കും അടുത്ത ചോദ്യം. അപ്പോൾ വിഴുങ്ങാൻ പറ്റില്ല. അപ്പോൾ ഇത് 1925 RSS ഉണ്ടായ കാര്യമൊക്കെ പുള്ളി പറഞ്ഞ് പറഞ്ഞ് വന്ന് അടിയന്തരാവസ്ഥയിലൊന്നും വരേണ്ട കാര്യമില്ല. യാതൊരു റിലവൻസും ഇല്ലാത്ത, നേരെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ഇല്ലാത്തൊരു വിഷയത്തിലാണ് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് ഇത് വീണ് പോയത്. അതൊരു പക്വത കുറവുണ്ട്, കൃത്യമായൊരു പക്വത കുറവുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് അത് വീണ് പോയത്.
അത് ഇലക്ഷനെ ബാധിച്ചിട്ടുണ്ട്.
അത് വല്ലാതെ ഇലക്ഷനെ ബാധിക്കും. കാര്യം മറ്റവർക്ക് ഇത് അവസരം കിട്ടിയല്ലോ, ഇവർ RSSുമായി ബന്ധിപ്പിച്ചതാണ്. അപ്പോൾ പിന്നെ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ വളരെ ശക്തമാണ്. നമ്മളൊരു കാര്യം പറഞ്ഞാൽ മിനിറ്റുകൾക്കെല്ലാം സൈബർ സഖാക്കളെന്ന് പറയുന്ന സൈബർ സഖാക്കളുമുണ്ട്, സൈബർ വിങ് എല്ലാവർക്കും ഉണ്ട്, കൊങ്ങിയും സോപ്പിയും സുഡാപ്പിയും എല്ലാവർക്കും ഉണ്ട് സൈബർ വിങ്.
അതെ, എല്ലാവർക്കും.
അവരിതെല്ലാം എടുത്തുകൊണ്ട് വന്ന് പറയും. ഇപ്പോൾ പിണറായി വിജയൻ പറഞ്ഞു 1977 പത്രസമ്മേളനം നടത്തി പറഞ്ഞതാണ്, 77 എനിക്കങ്ങനെ വോട്ട് കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് വോട്ട് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് RSSൻ്റെ വോട്ട് കിട്ടി, RSS vote ചെയ്തു. ഏത് വഴി? ഡയറക്റ്റ് ജനസംഘം വഴിയല്ല, ജനസംഘ പാർട്ടി ഇല്ല.
അതെ,
1977 ജനുവരി മാസത്തിലാണ് എന്തുണ്ടാവുന്നത്? ജനസംഘ പാർട്ടി ഉണ്ടാവുന്നത്, അതായത് ജനതാ പാർട്ടി ഉണ്ടാവുന്നത്. RSSൻ്റെ മുൻപുള്ള പാർട്ടിയായ, അല്ലെ RSSൻ്റെ പാർട്ടിയായ ജനസംഘത്തിൻ്റെ, ഭാരതീയ ജനസംഘത്തിൻ്റെ ജനസംഘവും ജയപ്രകാശ് നാരായണൻ്റെ 6 പാർട്ടിയും ചേർന്ന് 7 പാർട്ടിയും കൂടി ലയിച്ചു. ഏതായി?
അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് ഉണ്ടാവുന്നത്
രാഷ്ട്രീയ ജനതാ പാർട്ടി ഉണ്ടാകുന്നത് ഭാരതീയ. പക്ഷേ ജയിച്ചിട്ട് എത്ര ദിവസമേ ആയുള്ളൂ, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. 5-6 മാസമൊന്നും ആയിട്ടില്ല. ജനുവരിയിൽ ലയിക്കുന്നു, മാർച്ചിൽ തെരഞ്ഞെടുപ്പ് വരുന്നു. മാത്രമല്ല 7 പാർട്ടിയിൽ 6 പാർട്ടി എവിടെ ഉള്ളവരാണ്? നോർത്ത് ഇന്ത്യയിലുള്ളവരാണ്. കേരളത്തിൽ ലയിച്ച ഏക പാർട്ടി ആരാണ്? പ്രധാന പാർട്ടി ജനസംഘമാണ് RSSൻ്റെ. അതുകൊണ്ടാണ് കെ രാമൻപിള്ള, ഇന്ന് ജീവിച്ചിരിക്കുന്ന വെഞ്ഞാറമൂടുള്ള RSSൻ്റെയും ജനസംഘത്തിൻ്റെയും അന്നത്തെ BJPയുടെ പ്രസിഡന്റുമായ കെ രാമൻപിള്ള, അന്നത്തെ CPMൻ്റെ വലിയ നേതാവായിട്ടുള്ള താത്വികാചാര്യനായിട്ടുള്ള ശിവൻകുട്ടി, ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ ഭാര്യ പാർവതി, PSC member പാർവതിയുടെ അച്ഛൻ പി ഗോവിന്ദപിള്ള ദേശാഭിമാനി പോയി കണ്ടിട്ട് ഞങ്ങളുടെ വോട്ടിപ്രാവശ്യം നിങ്ങൾക്കാണ് പറയുന്നത് ആരാണ്? ജനസംഘത്തിൻ്റെ RSSൻ്റെ നേതാവായ രാമൻപിള്ള. പറയുന്നത് ആരോടാണ്? പി ഗോവിന്ദപിള്ളയോട്. പി ഗോവിന്ദപിള്ള രണ്ടാമത് ആലോചിച്ച് പോലുമില്ല. ഞാൻ EMSുമായിട്ടോ മറ്റുള്ളവരുമായിട്ടോ ഒന്ന് ആലോചിക്കണ്ടെന്ന് പോലും പറഞ്ഞില്ല, അല്ലെ പിണറായിയിട്ട് ആലോചിക്കണമെന്ന് പോലും പറഞ്ഞില്ല. വോട്ടല്ലേ തന്നോളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ അത് KP Sasikala ഉണ്ടല്ലോ, നമ്മുടെ ഈ ഹിന്ദു ഐക്യവേദിയുടെ, അവരുടെ അച്ഛൻ പോയി എന്ത് ചെയ്തു? ഇത് RSSകാരൻ ഇല്ലാത്തത് കൊണ്ട് എല്ലാത്തിലും വോട്ട് ചെയ്തു, അസാധുവാക്കി. ഇത്രയും ചരിത്രം ഇവിടെ കിടക്കുകയാണ്, ഇത് ആർക്കൈവിൽ കിടക്കുകയാണ്. ഈ ആർക്കൈവിൽ കിടക്കുന്ന ചരിത്രത്തിൽ കിടക്കുന്ന കാര്യങ്ങളെ ഇല്ല എന്ന് ഉണ്ടെന്നും പറഞ്ഞ് ഗോവിന്ദനും പിണറായിയെ കൂടെ വന്ന് പറഞ്ഞാലൊന്നും ഇത് നിൽക്കില്ല കേരളത്തിൽ. അങ്ങനെ വന്നപ്പോൾ അതും ഒരു ഫാക്ടറായിരുന്നു. പിന്നെ വന്യജീവികളുടെ ആക്രമണം വലിയൊരു പ്രശ്നമാണ് അവിടെ. ഈ പ്രത്യേകിച്ച് നിലമ്പൂർ, പോത്തുകൽ പഞ്ചായത്തിൽ, കാളികാവ് എന്നൊക്കെ പറയുന്ന ആ പ്രദേശമാകെ ഒരു പ്രശ്നമാണ്. അതിലും വേണ്ടത്ര ഗവൺമെൻറ്റിന് വനം മന്ത്രിക്ക് ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. അദ്ദേഹം വാ തുറന്നാൽ അബദ്ധങ്ങൾ ഒരുപാട് പറയും. ഒരു ദിവസം വെടിവെച്ച് കൊല്ലാന്ന് പറയും, പിറ്റേ ദിവസം പറയും കൊല്ലുന്നത് തെറ്റാണെന്ന് പറയും, പിന്നെ പഞ്ചായത്തിന് കൊല്ലാ, അങ്ങനെ ആ ഒരു കൺഫ്യൂഷൻ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു. അതും വലിയൊരു പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്. അതുപോലെ വേടൻ്റെ കേസ്, വേടനെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ഈ വനം വകുപ്പിൽ, അല്ല കഞ്ചാവിൻ്റെത് വേറെ കേസ്, പക്ഷേ വനവുമായി ബന്ധപ്പെടുത്തിയും വേടനൊരു പുലിപ്പല്ലെന്നൊക്കെ പറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഒരു ആൻറ്റി ഇൻകംബൻസ് എന്ന് പറയുന്നതാണ്, ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്ന ഒരു വിഷയത്തിൽ വരുന്നതല്ല, കുറേശ്ശെ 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 കുറേശ്ശെ.
വരുന്നതല്ല, പല പല
കാരണം ഒരു ബൂത്തിൽ 5 വോട്ട് മാറിയാൽ മതി, നമ്മൾ മനസ്സിലായി. ഈ 5 പേര് പല പല വിഷയങ്ങളിലായിട്ട്, അല്ല ഒരു വിഷയത്തിന് തന്നെ എല്ലാവരും വോട്ട് ചെയ്യണമെന്നില്ല, അങ്ങനെ പല പല വിഷയങ്ങളിലായിട്ടൊരു ആൻറ്റി ഇൻകംബൻസ് എന്ന് പറയുന്ന ഭരണവിരുദ്ധ വികാരം നന്നായി ഉണ്ട്.
അത് പല വിഷയങ്ങളിലാണ്.
അത് മനസ്സിലാക്കാൻ ആർക്ക് പറ്റിയില്ല? നമ്മുടെ ഭരണകൂടത്തിന് പറ്റിയില്ല. KN ബാലഗോപാലിൻ്റെ ഒരു അബദ്ധം ഞാൻ പറഞ്ഞുതരാം.
19-ാം തീയതി തെരഞ്ഞെടുപ്പ്, 17ഓ 18നോ ആണ്. 17-ാം തീയതി പ്രഖ്യാപിക്കുന്നു, 20-ാം തീയതി എന്ത് കൊടുക്കുമെന്ന്, ഈ പെൻഷൻ കൊടുക്കുമെന്ന്. 20-ാം തീയതി മുതൽ ട്രഷറിയിൽ പൈസ വന്ന് പെൻഷൻ കൊടുക്കുമെന്ന് പറയുന്നത് എന്നാണ്? 17നോ 18നോ ആണ്, 17നാ തോന്നുന്നു. പക്ഷെ അത് പോരാ, തോമസ് ഐസക്കാരനെ അങ്ങനെ വരത്തില്ല, കുറച്ചുകൂടെ നേരത്തെ പ്രഖ്യാപിക്കും. നേരത്തെ പ്രഖ്യാപിച്ചുള്ള ഗുണം എന്താ? പ്രവർത്തകർക്ക് ഫീൽഡിൽ പോയി അത് ലോഞ്ച് ചെയ്ത് അത് വോട്ടാക്കാൻ പറ്റും,
അതെ, ആളുകളിലേക്ക് അത് കുറച്ച് എത്തിക്കാനുള്ള സമയം.
വോട്ടാക്കാൻ പറ്റും. കാരണം ഈ പെൻഷൻ വാങ്ങുന്നതാരാ? പ്രായപൂർത്തിയായവരും നല്ല പ്രായമുള്ളവരുമാണ്. അവരെല്ലാം സോഷ്യൽ മീഡിയയിൽ ഇരിക്കുന്നവരല്ല, ന്യൂജൻ കുട്ടികളല്ല. ഈ പെൻഷൻ ന്യൂജനാണെങ്കിൽ പെട്ടെന്ന് അവരറിയാം, അതാ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ട്.
സോഷ്യൽ മീഡിയ വഴിയൊക്കെ അറിയാം.
ഇത് അങ്ങനെ അറിയാൻ സാധ്യതയില്ല. അപ്പോൾ അവരെ വീട്ടിൽ ആളുകൾ പോയി പറഞ്ഞാലേ പറ്റുള്ളൂ നിങ്ങൾക്ക് പെൻഷൻ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രായോഗിക പരിജ്ഞാനം, അപ്പോൾ പെൻഷൻ കൊടുക്കാൻ പറ്റിയില്ല, സ്വാഭാവികമായിട്ട് പ്രഖ്യാപിച്ചിട്ടും ഫലമുണ്ടായില്ല, അതിൻ്റെ ഗുണമുണ്ടായില്ല. അപ്പോൾ ഇങ്ങനെ പല പല കാര്യങ്ങളൊന്ന് വന്ന് അതൊരു ഭരണവിരുദ്ധ. പിന്നെ അൻവറിനെ കൈകാര്യം ചെയ്യുന്നതിലും വലിയ പ്രശ്നം പറ്റി പോയിട്ടുണ്ട്.